ലോട്ടറി കച്ചവടക്കാരിയും തത്തമ്മയും തമ്മിലുള്ള ആത്മബന്ധമാണ് നാട്ടുകാർക്ക് കൗതുകമായിരിക്കുന്നത്. ഇത്തിക്കര സ്വദേശിയും ലോട്ടറി കച്ചവടം ചെയ്യുന്ന ലതയും മണിക്കുട്ടി എന്ന തത്തമ്മയുമാണ് നാട്ടുകാർക്ക് ഏറെ പ്രിയങ്കരരായി മാറിയിരിക്കുന്നത്. 2 മാസം മുൻപാണ് ലതയ്ക്ക് കാക്ക കൊത്തുന്ന നിലയിൽ കുഞ്ഞൻ തത്തമ്മയെ കണ്ടുകിട്ടുന്നത്. കാക്കയിൽ നിന്നും രക്ഷിച്ചെടുത്ത തത്തമ്മയ്ക്ക് മണിക്കുട്ടി എന്ന് പേരിടുകയും ആഹാരം നൽകി കൂട്ടിലടയ്ക്കാതെ വളർത്തിവരികയുമാണ്. തത്തമ്മയെ ലതയ്ക്ക് ലഭിക്കുമ്പോൾ മുട്ടയിൽ നിന്നും വിരിഞ്ഞ സമയമായിരുന്നു. രോമം പോലും കിളിർത്തു തുടങ്ങിയിട്ടുമില്ലായിരുന്നു. കൊച്ചുകുഞ്ഞുങ്ങളെ പോലെ സ്പൂണിൽ പാലുമൊക്കെ നൽകി പരിപാലിച്ചാണ് മണിക്കുട്ടിയെ ലത വളർത്തുന്നത്. മണിക്കുട്ടിക്ക് ലത എവിടെ പോയാലും കൂടെ ഇരിക്കണമെന്ന ഒറ്റ നിർബന്ധം മാത്രമാണുള്ളത്. സംസാരിക്കാൻ ആരംഭിച്ചിട്ടില്ലാത്ത മണിക്കുട്ടി ലത പറയുന്നതിനൊപ്പം ശബ്ദമുണ്ടാക്കുകയും ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുകയും ചെയ്യും. ഭാഗ്യദേവതയെ തേടി എത്തുന്നവർക്ക് ആദ്യം കൗതുകവും പിന്നീട് ഇവർ തമ്മിലുള്ള ചങ്ങാത്തം കാണുമ്പോൾ ലത ചോദിക്കുന്ന തുക തരാമെന്നും തത്തമ്മയെ തങ്ങൾക്ക് നൽകുമോ എന്ന് ചോദിച്ച് നിരവധി പേരാണ് സമീപിക്കുന്നത്. മണിക്കുട്ടി എന്നാൽ തനിക്ക് കിട്ടിയ സൗഭാഗ്യമാണെന്നും അത് ആർക്കും നൽകാൻ തയ്യാറല്ലെന്നുമാണ് ലതയുടെ വാദം. സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കി വളർത്തുകയാണ് ഈ അമ്മ. News bureau, Kollam.